നമസ്കാരം. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നടൻ സൗബിൻ ഷാഹിർ അറസ്റ്റിൽ. ബാബു ഷാഹിർ, ടോൺ ആന്റണി എന്നിവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. രണ്ടാം ദിനത്തിലെ ചോദ്യം ചെയ്യലിന് പിന്നാലെയാണ് മരട് പോലീസിന്റെ നടപടി. മൂന്നുപേരെയും ജാമ്യത്തിൽ വിട്ടയക്കും. ഹൈക്കോടതി നേരത്തെ പ്രതികൾക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. സൗബിൻ ഉൾപ്പെടെയുള്ള കേസിന്റെ ഭാഗമായി മരട് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നു. സിനിമയുടെ ലാഭവിഹിതം നൽകാൻ താൻ തയ്യാറാണെന്നും അതിനായി താൻ പണം മാറ്റി വച്ചിട്ടുണ്ടെന്നും ചോദ്യം ചെയ്യലിനെത്തിയ സൗബിൻ പ്രതികരിച്ചിരുന്നു. പരാതിക്കാരന് പണം മുഴുവൻ നൽകിയിരുന്നെന്നും എന്നാൽ ലാഭവിഹിതം നൽകിയിരുന്നില്ലെന്നും അതിനായി പണം മാറ്റി വച്ചിരുന്നെന്നും സൗബിൻ പറഞ്ഞു. അത് നൽകാനിരിക്കുന്നതിനിടയിലാണ് തനിക്കെതിരായ പരാതിക്കാരൻ കേസ് കൊടുത്തതെന്നും നടൻ പറഞ്ഞു. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും അന്വേഷണം തുടരാനായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. ലാഭവിഹിതം നൽകിയില്ലെന്ന പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതുമൂലം ഷൂട്ടിംഗ് ഷെഡ്യൂളുകൾ മുടങ്ങിയെന്നും അത് വലിയ നഷ്ടത്തിന് കാരണമായെന്നും നിർമ്മാതാക്കൾ ആരോപിക്കുന്നു. ഹരിത, I Kerala, Thiruvananthapuram.